നമ്മുടെ ചിന്തക്ക് യോജിക്കുന്നില്ല എന്നതിന്റെ പേരിൽ മാത്രം നമ്മളൊരു കാര്യത്തെ തള്ളിക്കളയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തള്ളേണ്ടി വരിക ഒരു പക്ഷേ ശാസ്ത്രത്തെയായിരിക്കും. കുറച്ച് ചെറിയ ഉദാഹരണങ്ങളിലൂടെ പെട്ടെന്ന് ഇത് മനസ്സിലാക്കി തരാം. ഞാൻ ഇവിടെ ഒരു ചിത്രം കാണിക്കാം. ഇതെന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാവും അല്ലേ? എന്താണ്? ഒരു വാക്വം ക്ലീനറാണ്. നമ്മുടെ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലൊക്കെ ചില ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് വാക്വം ക്ലീനർ എന്ന് പറയുന്നത്. ഈ വാക്വം ക്ലീനർ എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മളുടെ ഒരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? വാക്വം ക്ലീനർ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? പൊടിയും അതുപോലെ തന്നെ ആ കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ വാക്വം ക്ലീനർ എന്തായിരിക്കും ചെയ്യുക? വാക്വം എന്തായിരിക്കും ചെയ്യുക? നമ്മുടെ യുക്തി പറയുന്നത് അത് നമ്മളിങ്ങനെ ഓണാക്കി ഇങ്ങനെ വെച്ചാൽ ആ പൊടിയും അതുപോലെ തന്നെ അഴുക്കും ഒക്കെ എന്ത് ചെയ്യും? അതിലേക്ക് വലിച്ചെടുക്കപ്പറ്റും അല്ലേ? അഥവാ അതിനകത്തുള്ള വാക്വം ഈ പുറത്തുള്ള പൊടിയെ വലിച്ചെടുക്കും എന്നുള്ളതാണ് നമ്മുടെ സാമാന്യ യുക്തി. പൊതുവെ നമ്മൾ നേരിട്ട് കാണുന്നത് അങ്ങനെയാണ്, ഇങ്ങനെ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ശരിക്കും അവിടെ ഒരു വലിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ശാസ്ത്രീയമായി നടക്കുന്നില്ല. നിങ്ങൾ എന്നെ ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോന്ന് പറയരുത്. കുറച്ച് സാമാന്യ യുക്തിക്ക് യോജിക്കാത്ത കാര്യമാണ് പറയുന്നത്, പക്ഷെ ശാസ്ത്രമാണ്. അഥവാ വാക്വം ക്ലീനർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വാക്വം ഒരിക്കലും പൊടിയെ വലിച്ചെടുക്കുന്നില്ല, ഒരു പുള്ളിങ് ഫോഴ്സ് അവിടെ നടക്കുന്നില്ല എന്നതാണ് ശാസ്ത്രം. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും, അതെന്താ അങ്ങനെ? പക്ഷെ പൊടിയൊക്കെ പോകണ്ടല്ലോ. അവിടെയാണ് ശാസ്ത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുക, അവിടെ അങ്ങനെ ഒരു വലിച്ചെടുക്കുക എന്നൊരു ഫോഴ്സ് വർക്ക് ചെയ്യുന്നില്ല. മറിച്ച് വാക്വത്തിന്റെ അകത്ത് പ്രഷർ കുറവാണ്, പുറത്ത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അല്ലെങ്കിൽ പുറത്തുള്ള പ്രഷർ എന്ന് പറയുന്നത് കൂടുതലാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ ചോദിച്ചാൽ, അന്തരീക്ഷം അവിടെയുള്ള പൊടികളെയൊക്കെ ഈ വാക്വത്തിന്റെ അകത്തേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ഒരു പുഷിങ് ഫോഴ്സ് ആണ് അവിടെ സംഭവിക്കുന്നത്. വാക്വം ഒരിക്കലും ഒരു പുള്ളിങ് ഫോഴ്സ് എടുക്കുന്നില്ല, അഥവാ വലിച്ചെടുക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നില്ല എന്നതാണ് ശാസ്ത്രം. അപ്പൊ നമ്മൾ പറയാണ്, ഏയ് അതൊന്നും ശാസ്ത്രവും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. എന്താ, എൻ്റെ യുക്തിയാണ്, എൻ്റെ സാമാന്യ യുക്തിയാണ് എല്ലാം, അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത് കേട്ടാലും സ്വീകരിക്കൂല, ഈ ശാസ്ത്രമൊക്കെ മാറ്റിവെക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നി, വലിച്ചെടുക്കുന്നതായി തോന്നി. പക്ഷേ ശാസ്ത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുക അവരുടെ ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ട്. ആ പ്രഷർ ഡിഫറൻസിൽ കൂടുതൽ പ്രഷറുള്ളിടത്ത് കുറവ് പ്രഷറുള്ളിടത്തേക്ക് ഒരു പുഷിംഗ് ഫോഴ്സ് ഉണ്ടാകും. അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി, ആയിക്കോട്ടെ, അങ്ങനെ ആയിരിക്കൂലേ, എൻ്റെ യുക്തിക്ക് പരിമിതി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ ഇത് മനസ്സിലായി, അങ്ങനെ അംഗീകരിക്കുകയാണ് ബുദ്ധിയുള്ള ഒരാൾ ചെയ്യാം. പക്ഷേ എൻ്റെ യുക്തിയാണെല്ലാം, എൻ്റെ ബഹുമാനപ്പെട്ട ബുദ്ധിയാണെല്ലാം എന്ന് പറയുന്ന ഒരാൾ ശാസ്ത്രത്തെ തള്ളേണ്ടി വരും. ഒരു കുറച്ചും കൂടി സിമ്പിളായൊരു ഉദാഹരണം എടുക്കുക. നമ്മളൊരു നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ രണ്ട് വസ്തുക്കൾ താഴെ ഇടുക. രണ്ട് വസ്തുക്കൾ ഏതാന്ന് ചോദിച്ചാൽ, ഒന്ന് ഒരു നല്ലൊരു ഓഡി കാറാണെന്ന് തന്നെ വിചാരിച്ചോട്ടെ. ഒരു കാറ് നമ്മൾ മേലെന്ന് താഴേക്ക് ഇടുകയാണ്, അതിനിപ്പുറത്ത് ആ കാറിൻ്റെ തന്നെ ഒരു ടയർ ഇടുകയാണ്.
ഒരു കാറും ആ കാറിൻ്റെ തന്നെ ഒരു ടയറും നമ്മൾ താഴേക്ക് നാലാമത്തെ നിലയിൽ നിന്നും താഴേക്ക് ഇടുകയാണ്. നമ്മുടെ സാമാന്യ യുക്തി വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, ഏതായിരിക്കും ആദ്യം നിലത്ത് പതിക്കുന്നത്? ഒരു കാറുണ്ട്, ഒരു ടയറും ഉണ്ട്. ഏതായിരിക്കും ആദ്യം നിലത്ത് പതിക്കുക? കാറ് അല്ലേ, നല്ല വെയിറ്റ് ഉണ്ട്, വേഗം പതിക്കും. പക്ഷേ അതാണ് നമ്മുടെ സാമാന്യ യുക്തി. പക്ഷേ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, സാമാന്യ യുക്തി എങ്ങനെയാണെങ്കിലും ശാസ്ത്രീയമായി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, വെയിറ്റ് എന്ന് പറയുന്നത് താഴേക്ക് പതിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ടൈം ഡിഫറൻസ് ഉണ്ടാവില്ല. അഥവാ രണ്ടും ഒരേ സമയത്തായിരിക്കും താഴെ പതിക്കുക. അപ്പോൾ ഇത് ഈവൻ ഇനി പിന്നെ ചന്ദ്രനെ പോലെയുള്ള അന്തരീക്ഷമില്ലാത്ത സ്ഥലത്തെത്തിയാൽ, എയർ റെസിസ്റ്റൻസ് പോലും കൺസിഡർ ചെയ്യാത്ത ഒരു സ്ഥലത്തെത്തിയാൽ ഒരു തൂവലും ഒരാനയും പോലും ഒരേ സമയത്താണ് താഴെ വീഴുക. ഒരു തൂവലും ഒരാനയും ഒരേ സമയത്ത് താഴെയിട്ടാൽ ചന്ദ്രനിൽ അങ്ങനെ അഥവാ അന്തരീക്ഷമില്ലാത്ത അഥവാ എയർ റെസിസ്റ്റൻസ് ഇല്ലാത്ത സ്ഥലത്ത് ഒരു തൂവലും ആനയും തമ്മിൽ പോലും താഴെ വീഴുന്ന സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഒരു ഒറ്റ ബുദ്ധിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അതാണ് യുക്തി എന്ന് നമുക്ക് തോന്നും. പക്ഷേ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അത് യുക്തിരഹിതമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അഥവാ നമ്മുടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, നമ്മുടെ സാമാന്യ യുക്തി എന്ന് പറയുന്നത് ഒന്നിനെയും ശരിയാണെന്നോ തെറ്റാണെന്നോ ആത്യന്തികമായി വിധി എഴുതാനുള്ള ഒരു മാനദണ്ഡമേ അല്ല.